അലാസ്ക ഉച്ചകോടിയിൽ ട്രംപും പുടിനും സംബന്ധിച്ചു. അവർ ചർച്ച നടത്തി. വിവിധ ലോക വിഷയങ്ങളെക്കുറിച്ചും ഉക്രൈനിലെ വെടിനിർത്തലിനെക്കുറിച്ചുമെല്ലാം ചർച്ച ചെയ്തു. എന്നാൽ പുടിന്റെ അംഗരക്ഷകർ പൂപ്പ് സ്യൂട്ട്കേസ് കൊണ്ടുപോയത് എന്തുകൊണ്ട്? ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും, ഒരു വിദേശ ഭരണാധികാരി മറ്റൊരിടത്ത് ചർച്ചയ്ക്ക് പോകുമ്പോൾ അവിടെ എന്താ ടോയ്ലറ്റ് ഇല്ലേ? എന്തിനാണ് ഈ പൂപ്പ് സ്യൂട്ട്കേസ് ഒരു ഭരണാധികാരിയുടെ അംഗരക്ഷകർ കൊണ്ടുപോകുന്നത്? കേൾക്കുമ്പോൾ നിങ്ങൾക്കത്ര രസകരമായി തോന്നുന്ന വാർത്തയല്ല, ഒരു രുചിക്കുന്ന വാർത്തയല്ല, ഒരു ദുർഗന്ധം വമിക്കുന്ന വാർത്തയായി അനുഭവപ്പെട്ടേക്കാം. പക്ഷേ ഇത്തരം ചില സത്യങ്ങൾ ലോകത്തുണ്ട്. റഷ്യൻ പ്രസിഡന്റ് vladimir putin അംഗരക്ഷകർ പലപ്പോഴും പല കാരണങ്ങളാൽ വാർത്തകളിൽ ഇടം നേടാറുണ്ട്. ഇത്തവണ അമേരിക്കയിൽ നടക്കുന്ന അലാസ്ക ഉച്ചകോടിയിലേക്ക് പുടിന്റെ പൂപ്പ് സ്യൂട്ട്കേസുകൾ കൊണ്ടുപോയി എന്നതിന്റെ പേരിലാണ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പുടിൻ വിദേശയാത്ര ചെയ്യുമ്പോഴെല്ലാം അദ്ദേഹത്തിന്റെ അംഗരക്ഷകർ അദ്ദേഹത്തിന്റെ മലം ശേഖരിച്ച് റഷ്യയിലേക്ക് തിരിച്ചു കൊണ്ടുപോകാറുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അദ്ദേഹത്തിന്റെ പൂപ്പ് സ്യൂട്ട്കേസിനെ കുറിച്ച് ഇത്തരം റിപ്പോർട്ടുകൾ വരുന്നത് ഇതാദ്യമല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫ്രഞ്ച് മാസികയായ പാരീസ് മാച്ചിൽ രണ്ട് മുതിർന്ന ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റുകൾ എഴുതിയ ഒരു സ്റ്റോറിയിൽ ഈ അവകാശവാദം റിപ്പോർട്ട് ചെയ്തു. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മലം ശേഖരിച്ച് റഷ്യയിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നത്? നമുക്ക് ഈ വീഡിയോയിൽ അത് ചർച്ച ചെയ്യാം. അലാസ്ക ഉച്ചകോടിയിൽ പുടിന്റെ അംഗരക്ഷകർ പൂപ്പ് സ്യൂട്ട്കേസ് കൊണ്ടുപോയത് എന്തുകൊണ്ട്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യു എസ് പ്രസിഡന്റ് donald trump ഇനൊപ്പം നടന്ന അലാസ്ക ഉച്ചകോടിയിൽ vladimir putin സുരക്ഷാ സംഘം വീണ്ടും ശ്രദ്ധാകേന്ദ്രമായി. അദ്ദേഹത്തിന്റെ അംഗരക്ഷകർ ഒരു പൂപ്പ് സ്യൂട്ട്കേസ് കൊണ്ടുപോയതായി റിപ്പോർട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ ഉയർന്ന നിയന്ത്രണത്തിലുള്ള സുരക്ഷാ ദിനചര്യകളുടെ ഭാഗമായി മാറിയിരിക്കുന്നു. The express U എസിന്റെ റിപ്പോർട്ട് പ്രകാരം യു എസ് പ്രസിഡന്റിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വിദേശ ഏജൻസികൾ അറിയുന്നത് തടയുന്നതിനാണ് ഈ അസാധാരണ നടപടി. അലാസ്ക ചർച്ചകൾക്കിടെ ചുറ്റും അതീവ സുരക്ഷയായിരുന്നു. പുടിന്റെ അംഗരക്ഷകർ സമീപത്ത് തന്നെ തുടർന്നു. അദ്ദേഹത്തെ സംരക്ഷിക്കാൻ റഷ്യൻ ഇന്റലിജൻസ് നിരവധി നടപടികൾ സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫ്രഞ്ച് പത്രപ്രവർത്തകരായ റെജീസ് ജെൻഡയും മിഖായൽ റൂബിനും പാരീസ് മാച്ചിൽ റിപ്പോർട്ട് ചെയ്തത് റഷ്യൻ പ്രസിഡന്റിന്റെ Federal Protection Service F P S അദ്ദേഹത്തിന്റെ മലം ഉൾപ്പെടെയുള്ള ശാരീരിക മാലിന്യങ്ങൾ ശേഖരിക്കുകയും പ്രത്യേക ബാഗുകളിലാക്കി സുരക്ഷിതമായ ബ്രീഫ് കേസുകളിൽ കൊണ്ടുപോകുകയും ചെയ്യുന്നു എന്നാണ്. രണ്ടായിരത്തി പതിനേഴ് മെയ് മാസത്തിൽ പുടിൻ ഫ്രാൻസ് സന്ദർശിച്ചപ്പോഴും രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിൽ അദ്ദേഹത്തിന്റെ സൗദി അറേബ്യയിലേക്കുള്ള യാത്രയിലും ഇത്തരം പ്രവർത്തികൾ നടന്നതായി റിപ്പോർട്ട് പറയുന്നു. വിദേശ ഇന്റലിജൻസ് ഏജൻസികൾ തന്റെ ജൈവമാലിന്യങ്ങൾ പരിശോധിച്ച് തന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അറിയാൻ ശ്രമിച്ചേക്കുമെന്ന് പുടിൻ ആശങ്കാകുലനാണെന്ന് യു എസ് ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസിയിലെ മുൻ ഉദ്യോഗസ്ഥയായ റബേക്ക കോഫ്ലർ ഫോക്സ് ന്യൂസിനോട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പാരീസ് മാച്ചിലെ റിപ്പോർട്ടിൽ പശ്ചിമേഷ്യയിലെ ചില സ്രോതസ്സുകൾ പറയുന്നത് ഉദ്ധരിച്ചിരുന്നു. ഒരു ഏജന്റ് പുടിന്റെ വിസർജ്യം പ്രത്യേകം നിർമ്മിച്ച് ചില സഞ്ചികളിലാക്കി ഒരു തുമ്പും അവശേഷിക്കാതെ ഒരു പ്രത്യേക സ്യൂട്ട് കേസിൽ റഷ്യയിലേക്ക് തിരികെ കൊണ്ടുപോകേണ്ടി വന്നതായി അതിൽ പറയുന്നുണ്ട്. മുൻ ബി ബി സി പത്രപ്രവർത്തക ഫരീദ റുസ്തമോവ ഈ വാദത്തെ പിന്തുണയ്ക്കുന്നു. വിയന്നയിൽ സമാനമായ ഒരു കേസ് തനിക്കറിയാമെന്ന് അവർ എക്സിൽ എഴുതി. പുടിൻ മുമ്പ് ഒരു സ്പെഷ്യൽ പ്രൈവറ്റ് ബാത്റൂമും ഒരു പോർട്ടബിൾ ടോയ്ലറ്റും ഉപയോഗിച്ചിരുന്നുവെന്ന് അവർ പറഞ്ഞു. ഒരു സോഴ്സിനെ ഉദ്ധരിച്ച് അവർ പറഞ്ഞത്, പ്രസിഡന്റായി അധികാരത്തിലേറിയ കാലം മുതൽ തന്നെ പുടിൻ ഈ രീതി പിന്തുടർന്ന് വരികയായിരുന്നു എന്നാണ്. എഴുപത്തിരണ്ടുകാരനായ പുടിനെക്കുറിച്ചുള്ള ആരോഗ്യപരമായ ആശങ്കകൾ പലപ്പോഴും വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. കഴിഞ്ഞ നവംബറിൽ കസാക്കിസ്ഥാനിലെ അസ്താനയിൽ ഒരു പത്രസമ്മേളനത്തിനിടെ പുടിന്റെ കാലുകൾ വിറയ്ക്കുന്നതായി കണ്ടു. അതിനെ തുടർന്ന് അനവധി അഭ്യൂഹങ്ങൾ പരന്നു. അദ്ദേഹത്തിന് പാർക്കിൻസൺസ് രോഗം പോലുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നതെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ഇത്തരത്തിൽ ആരോഗ്യകരമായ രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുന്നതിനുള്ള ഒരു മാർഗമായി മലം ഉപയോഗിക്കുന്നതായി മുമ്പ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ജോസഫ് സ്റ്റാലിൻ ഭരണകാലത്ത് മാവോ സേതുങ്ങിന്റെയും മറ്റു ചില നേതാക്കളുടെയും വിസർജ്യം ഒരു ലബോറട്ടറിയിൽ ടെസ്റ്റ് ചെയ്തുകൊണ്ട് ചാരവൃത്തി നടത്തിയെന്ന് ഒരു മുൻ സോവിയറ്റ് ഏജന്റ് ഒരിക്കൽ അവകാശപ്പെട്ടിരുന്നു. പ്രസ്തുത സോവിയറ്റ് ഏജന്റ് ഇഗാർ അറ്റമെൻകോ ബി ബി സിയോട് രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞത്, അതീവ രഹസ്യമായ ഒരു ലാബിൽ മാവോയുടെ വേസ്റ്റിൽ നിന്ന് സൈക്കോളജിക്കൽ പ്രൊഫൈൽ സൃഷ്ടിച്ചുകൊണ്ട് സ്റ്റാലിന്റെ രഹസ്യ പോലീസ് മാവോയെ വിലയിരുത്താൻ ശ്രമിച്ചു എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് സംഭവം. ആ വർഷം മാവോ പത്തു ദിവസത്തെ മോസ്കോ സന്ദർശനം നടത്തിയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനായി പ്രത്യേക ടോയ്ലറ്റുകൾ സ്ഥാപിച്ചുവെന്ന് the independent report ചെയ്യുന്നു. ഈ ടോയ്ലറ്റുകൾ ഡ്രെയിനുകളുമായി ബന്ധിപ്പിച്ചിരുന്നില്ല. പകരം അദ്ദേഹത്തിന്റെ മാലിന്യങ്ങൾ ചില പെട്ടികളിൽ ശേഖരിച്ച് ഒരു ലാബിലേക്ക് കൊണ്ടുപോയി. മനഃശാസ്ത്ര വിശകലനത്തിന് സഹായിക്കുമെന്ന് കരുതപ്പെടുന്ന പൊട്ടാസ്യം, അമിനോ ആസിഡ് എന്നിവയുടെ അളവ് പഠിക്കാൻ അവരത് ഉപയോഗിച്ചു. മറ്റൊരു കേസിൽ ശീതയുദ്ധകാലത്ത് കിഴക്കൻ ജർമ്മനിയിൽ സോവിയറ്റ് സൈനികർ ഉപയോഗിച്ചിരുന്ന ടോയ്ലറ്റ് പേപ്പർ ബ്രിട്ടീഷ് ഇന്റലിജൻസ് ഏജന്റുമാർ പരിശോധിച്ചതായി പറയപ്പെടുന്നു. ബ്രിട്ടീഷ് സൈനിക വിദഗ്ധൻ ടോണി ജെറാട്ടിയാണ് ഈ അവകാശവാദം ഉന്നയിച്ചത്. എന്നാൽ അതുപോലെ തന്നെ ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ തന്റെ മലം സംരക്ഷിക്കാൻ പോകുന്നിടത്തെല്ലാം സ്വന്തമായി ഒരു ടോയ്ലറ്റ് കൊണ്ടുപോകാറുണ്ടെന്ന് മിറർ റിപ്പോർട്ട് ചെയ്യുന്നു. പൊതു ടോയ്ലറ്റുകളെ അദ്ദേഹം വിശ്വസിക്കുന്നില്ല എന്നതാണ് ഇതിന് കാരണമെന്ന് റിപ്പോർട്ടുണ്ട്. അദ്ദേഹത്തിന്റെ എല്ലാ കാറുകളിലും ബിൽറ്റ് ഇൻ ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്. കൂടാതെ അദ്ദേഹത്തിന്റെ ബുള്ളറ്റ് പ്രൂഫ് മെഴ്സിഡസ് ബെൻസ് ഉൾപ്പെടെയുള്ള കാറുകളിൽ അതിന്റെ ക്രമീകരണങ്ങൾക്കനുസൃതമായി ഈ ടോയ്ലറ്റുകളും പരിഷ്കരിച്ചിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ എല്ലാ ടോയ്ലറ്റുകളും അദ്ദേഹത്തിന്റെ സ്വകാര്യ അംഗരക്ഷകർ മേൽനോട്ടം വഹിക്കുമെന്നും എന്തെങ്കിലും പാളിച്ചയുണ്ടായാൽ സുരക്ഷാ ജീവനക്കാർക്ക് വധശിക്ഷ വരെ ലഭിച്ചേക്കാമെന്നുമാണ് അവകാശപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മലത്തിൽ നിന്നും ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അടങ്ങിയിരിക്കാം എന്നതിനാൽ സാധാരണ പൊതു ടോയ്ലറ്റുകൾ ഉപയോഗിക്കുന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നാണ് ചില വൃത്തങ്ങളെ ഉദ്ധരിച്ച് മിറർ റിപ്പോർട്ട് ചെയ്യുന്നത്. ട്രെയിനിനുള്ളിൽ മാത്രമല്ല, പർവ്വത പ്രദേശങ്ങളിലോ മഞ്ഞുവീഴ്ചയിലോ പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്ത അദ്ദേഹത്തിന്റെ പ്രത്യേക വാഹനങ്ങൾക്കുള്ളിലും ഈ സ്വകാര്യമായ ടോയ്ലറ്റുകൾ ഉണ്ടെന്ന് ഒരു വ്യക്തി പറഞ്ഞതായി മിറർ പറയുന്നു. പുടിൻ അലാസ്കയിൽ ട്രംപുമായുള്ള ചർച്ചയിൽ യാതൊന്നും സംഭവിച്ചില്ല എന്നാണ് വാർത്തകൾ. ഉക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഇരു നേതാക്കളും തമ്മിൽ ഒരു കരാറിലും എത്തിയില്ല. ഒരുപക്ഷെ ഉക്രൈനുമായുള്ള വെടിനിർത്തലിന് പുടിൻ സമ്മതിക്കുമെന്നോ അല്ലെങ്കിൽ കുറഞ്ഞത് അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആരംഭിക്കാൻ സമ്മതിക്കുമെന്നോ പ്രതീക്ഷിച്ചാണ് ട്രംപ് ചർച്ചകളിൽ പങ്കെടുത്തത്. എന്നിരുന്നാലും നമ്മൾ അവിടെ എത്തിച്ചേർന്നില്ലെന്നും ഇനിയും അനവധി ചർച്ചകൾ ആവശ്യമാണെന്നും ട്രംപ് പിന്നീട് സമ്മതിക്കുകയും അടുത്ത നടപടികളിൽ ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായും നാറ്റോ നേതാക്കളുമായും സംസാരിക്കുമെന്നും കൂട്ടിച്ചേർത്തു. എന്തായാലും പുടിനും ട്രംപും തമ്മിൽ കണ്ടു, ചർച്ചകൾ നടത്തി എന്നല്ലാതെ യാതൊന്നും തീരുമാനമായില്ലെന്ന് മാത്രമല്ല, ഒരർത്ഥത്തിൽ അലാസ്കയിൽ നിന്ന് സന്തോഷത്തോടെ പോയത് പുടിനാണെന്നും ചില അന്താരാഷ്ട്ര വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്.